ഹായ് സുഹൃത്തുക്കളെ, കാലം എത്ര കഴിഞ്ഞാലും കാലങ്ങൾ എത്ര കടന്നു പോയാലും കഥാപാത്രങ്ങൾ ഒരുപാടേറെ ചെയ്ത് കഴിഞ്ഞാലും അയാൾ നമ്മളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കും, ഞെട്ടിച്ചു കൊണ്ടിരിക്കും. തെളിവ്, ഇതിന് തെളിവാണ് Kalamkaval എന്ന ചിത്രം. ഞാനീ പറഞ്ഞത് മമ്മൂക്കയെക്കുറിച്ചാണ്. മമ്മൂട്ടി എന്ന പ്രതിഭാശാലിയായ കരുത്തനായ ഏത് കഥാപാത്രത്തിനെയും സ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഹെഡ് മാസ്റ്ററെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ വില്ലൻ വേഷങ്ങളിലൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വില്ലൻ വേഷങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ എന്താ പറയണേ, നമ്മൾ അങ്ങോട്ട് ആരാധനയോടുകൂടി ആ വേഷങ്ങളുടെ മികവിനെ നമ്മൾ പുകഴ്ത്തിയിട്ടുണ്ട്. പക്ഷെ അതുക്കും മേലെയാണ് ഇതിനു മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള വില്ലൻ വേഷങ്ങളിൽ നിന്നും മേലെ മേലെ തട്ടിൽ ഉയർന്നു നിൽക്കുന്ന കഥാപാത്രമായിട്ടാണ് സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രത്തെ മമ്മൂക്ക Kalamkaval എന്ന ചിത്രത്തിലൂടെ ചെയ്തു വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പുഴു എന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഭ്രമയുഗം നമ്മൾ കണ്ടതാണ്, വിധേയൻ കണ്ടതാണ്, ഒരു പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകം നമ്മൾ കണ്ടതാണ്, മുന്നറിയിപ്പ് കണ്ടതാണ്. ഈ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഈ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ മമ്മൂട്ടി കൈകാര്യം ചെയ്തപ്പോൾ നമ്മൾ വല്ലാതെ ഒരു വെറുപ്പ് അദ്ദേഹത്തിനോട് കൊടുത്തിട്ടുണ്ട്, വല്ലാതെ വെറുത്തു പോയിട്ടുണ്ട്. നമ്മളെന്ന പച്ച മനുഷ്യനെ വല്ലാതെ വല്ലാതെ മമ്മൂക്ക ഈ ചിത്രങ്ങളിലൂടെയൊക്കെ എന്താ ഞെട്ടിച്ചിട്ടുണ്ട്. വേദനിപ്പിക്കുന്ന ഒരു നോട്ടമായാണെങ്കിലും ക്രൗര്യമായിട്ടുള്ള ഡയലോഗുകളിലൂടെ വാക്കുകളിലൂടെ കീറി മുറിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അത്രയേറെ മികവായിട്ട് അദ്ദേഹത്തിന് അത് ചെയ്യാൻ സാധിച്ചു എന്നതിലാണ് അതിൻ്റെ വിജയം. അത് അദ്ദേഹത്തിൻ്റെ നടൻ്റെ വിജയം തന്നെയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ മേലെ നിൽക്കുന്ന കഥാപാത്രമാണ് ഈ സ്റ്റാൻലി ദാസ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ Kalamkaval എന്ന ചിത്രം. 23ഓളം നായികമാർ. ആ നായികമാരെ എന്താ പറയുക, അവരെ ഇങ്ങനെ പരിചയപ്പെടുകയും അവരെ വലയിൽ വീഴ്ത്തുന്ന എന്താ വിഷക്കെണിയൊരുക്കുന്ന ചിലന്തി മനുഷ്യനായിട്ട് മമ്മൂക്ക മാറുകയാണ്. മമ്മൂക്കയെ വെറുത്തു പോകും ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ വെറുത്തു പോകും. അതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ നടൻ്റെ വളർച്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കാലം എത്ര കഴിഞ്ഞു പോയാലും കടന്നു പോയാലും കഥാപാത്രങ്ങൾ എത്രയേറെ ചെയ്ത് കഴിഞ്ഞാലും അയാൾ വീണ്ടും നമ്മളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കും. അതിനുള്ള തെളിവാണ് Kalamkaval. ഇപ്പൊ Kalamkaval എന്ന ചിത്രം ഇറങ്ങിയതിന് ശേഷം ഗംഭീര കളക്ഷനായിട്ടാണ് cinema മുന്നോട്ട് പോകുന്നത്. തുടരുമെന്ന ചിത്രത്തിനെ പിന്നിലാക്കി കുതിക്കുന്നു എന്നുള്ള വാർത്തകളും കേൾക്കുന്നു. തുടരുമെന്ന ചിത്രം പുറകിലേക്ക് പോകുമ്പോൾ മോഹൻലാൽ ഫാൻസിന് നിരാശയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തിന് നിരാശപ്പെടണം? മോഹൻലാൽ എന്ന നടന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അദ്ദേഹം ഇതിലും മികവായിട്ട് തന്നെ അടുത്ത സിനിമയിലൂടെ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ Kalamkaval ഇവിടെ മോശം ചിത്രമാണ് എന്ന തരത്തിൽ പറഞ്ഞു പരത്തുന്ന ചില ഭീരു ജീവികളും നമുക്കിടയിലുണ്ട്. Kalamkaval പൊട്ടയാണ്, അലമ്പാണ്, മമ്മൂക്കയുടെ അഭിനയം പോരാ, 74 വയസ്സുള്ള അദ്ദേഹത്തിനും വയ്യ, എന്ത് ഇതൊക്കെ ഒരുമാതിരി ചീള് കേസ്, ഇതാണോ ക്രൈം ത്രില്ലർ, ഇതാണോ ക്രൈം മൂവി, ഇതാണോ സീരിയൽ കില്ലർ, ഇത് വെറും സീരിയൽ മാത്രമായ വെറും ഒരു കൊല്ലറാണ്. അങ്ങനെ തരത്തിലുള്ള വാക്കുകളിലൂടെ മമ്മൂക്ക എന്ന മനുഷ്യന്റെ അഭിനയത്തെ ഇകഴ്ത്തി കാണിക്കുക, അല്ലെങ്കിൽ എന്താ കുറച്ച് കാണിക്കുന്ന തരത്തിൽ പറയുന്ന കുറേ എന്താ പറയണേ പൊട്ടന്മാരുണ്ട്, നിലവിൽ പൊട്ടന്മാരുണ്ട്. cinema കണ്ടിട്ടും അതിൻ്റെ നന്മയെ തിരിച്ചറിഞ്ഞിട്ടും അതിൻ്റെ നല്ല വശങ്ങളെ കണ്ടറിഞ്ഞിട്ടും അത് മോശമാണ് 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 എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുണ്ട്.
ഇവരുടെയൊക്കെ മെയിൻ വിഷയം എന്ന് എന്തെന്ന് വെച്ചാൽ നെഗറ്റീവ് പറഞ്ഞാലാണ് ഇവർക്ക് കുറച്ചും കൂടിയും റീച്ച് കിട്ടുള്ളൂ. നെഗറ്റീവാണ് ഇവരുടെ എന്താ പറയുക അവരുടെ വിജയം. അവർ നല്ലത് പറഞ്ഞാൽ ഒരു പക്ഷേ കൂടി വന്ന 10-20 പേരെ കാണും. നെഗറ്റീവ് പറയുമ്പോൾ 1 ലക്ഷം പേര് ചിലപ്പോൾ കാണുമായിരിക്കും. അത് അവരുടെ ഗ്രോത്ത് ഉയർത്തുന്നു, വളർച്ചയെ ഇവിടെ മുൻകൂട്ടി അവർ കാണുകയാണ്. പക്ഷെ ഇവരറിയുന്നില്ല, കള്ളത്തരങ്ങൾ പറഞ്ഞ് കള്ളത്തരങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വലിയ സംഭവമാണെന്ന് കാണിക്കുന്ന ഇവരറിയുന്നില്ല. ഇവരിവരുടെ സ്വന്തം വിലയെ തന്നെ ഇങ്ങനെ എന്താ കാറ്റിൽ കീറി പറത്തുകയാണ്, കടലാസ് കീറി പറത്തും പോലെ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരുവിധ വാല്യൂവും അവർ തന്നെ കൊടുക്കുന്നില്ല. അവർക്ക് അവരോട് തന്നെ ഒരു ബഹുമാനവും സ്നേഹവും ഇല്ല. അപ്പൊ പിന്നെ മറ്റുള്ളവരെ പറ്റി മോശമല്ലേ ഇവരൊക്കെ പറയൂ. അപ്പൊ ആ തരത്തിൽ ഇങ്ങനെ Kalamkaval എന്ന സിനിമയെ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ച മമ്മൂക്കയുടെ അഭിനയത്തെയൊക്കെ വിനായകന്റെ അഭിനയത്തെയൊക്കെ മോശമാക്കി കാണിക്കുകയാണ്. ഇത്രയേറെ മികവോടുകൂടി തന്നെയാണ് എന്താ പറയണേ മമ്മൂക്ക ഈ ചിത്രത്തിന് വേണ്ടി സമീപിച്ചത്. മമ്മൂക്ക എന്ന മനുഷ്യൻ ഈ ചിത്രം കയ്യിൽ കിട്ടിയപ്പോൾ ആ കഥാപാത്രം വായിച്ചു കേട്ടപ്പോൾ അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി ഈ കഥാപാത്രം ചെയ്യാമെന്ന് പറഞ്ഞതായിട്ട് ഇതിന്റെ സംവിധായകൻ പല ഇന്റർവ്യൂകളും പറഞ്ഞിട്ടുണ്ട്. ആദ്യം പൃഥ്വിരാജിനെയാണ് ഈ ചിത്രത്തിൽ വിനായകന് വേണ്ടിയിട്ട്, അതായത് വിനായകൻ ചെയ്ത കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ആലോചിച്ചിരുന്നത്. പക്ഷേ പിന്നീട് മമ്മൂക്കയാണ് വിനായകൻ എന്ന നടനെ കണ്ടെത്തിയത്. പൃഥ്വിരാജിന് പകരം പൃഥ്വിരാജിനേക്കാൾ മികവോടുകൂടി വിനായകൻ അത് ചെയ്യുമെന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട് ഇതിന്റെ സംവിധായകൻ പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഇവർ അത്രയേറെ ആലോചനയോടുകൂടി അത്രയേറെ പഠിച്ച് കൃത്യതയോടുകൂടി ഇത്ര വർഷങ്ങളുടെ പരിജ്ഞാനമുള്ള മമ്മൂക്ക ഈ സിനിമയുമായിട്ട് സമീപിക്കുമ്പോൾ അദ്ദേഹം അത് മോശമാക്കുമോ, അല്ലെങ്കിൽ വിനായകൻ അത് മോശമാക്കുമോ? ഇപ്പൊ കന്നി പടമാണ് ജിതിൻ കെ ജോസ് ഒരുക്കുന്നത്. അദ്ദേഹം ഈ സിനിമയുടെ കപ്പിത്താനായിട്ട് ഇപ്പൊ നിറഞ്ഞു നിൽക്കുമ്പോഴും അദ്ദേഹം അത്രയേറെ പഠിച്ചെഴുതി കൃത്യതയോടുകൂടി കൊണ്ടുവന്നിട്ടാണ് ഈ cinema ചെയ്യുന്നത്. അപ്പൊ ഇവരൊക്കെ വെറും ചളമാക്കിയത് കൈ തരുമെന്നാണോ ഈ നെഗറ്റീവ് പറയുന്നവരുടെ ഉദ്ദേശം? അങ്ങനെയല്ല. അവരതിനോ അനുസരിച്ച് നല്ലതുപോലെ കഠിനാധ്വാനം ചെയ്തു, പണിയെടുത്തു, അതിനുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നു. ഇപ്പൊ എത്രയേറെ ജനങ്ങളാണ് ഈ cinema കാണാനായിട്ട് പോകുന്നത്. ഗംഭീര കളക്ഷനായിട്ട് മുന്നോട്ട് പോകുന്നു. അത് ഓരോ സിനിമയുടെ വിജയമാണ്. മികവോടുകൂടി മലയാള cinema കുതിച്ചുയരണം. മികവും തികവോടുകൂടി മലയാള cinema നിലനിൽക്കണം. മലയാള cinema താഴെ പോകാനേ പാടില്ല. ഇത്തരത്തിലുള്ള പൊട്ടന്മാരും ഊളാസ് വർത്താനങ്ങളൊക്കെ എത്രയേറെ അടിച്ചിറക്കിയാലും അത് സിനിമയെ ബാധിക്കേപ്പെടുന്നില്ല, അത് ബാധിക്കുന്നേയില്ല. അത് മുന്നോട്ട് തന്നെ ഇങ്ങനെ പായിക്കണം. 74 വയസ്സെന്ന് പറയുന്നത് എന്താ പറയണേ, ചെറിയ വയസ്സൊന്നുമല്ല. ആ വയസ്സിലും ഇത്രയേറെ മേന്മയോടുകൂടി ഓരോ സിനിമയെ സമീപിക്കാനും cinema നല്ലതുപോലെ കൈകാര്യം ചെയ്യാനും മമ്മൂക്കയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ നടൻ്റെ വളർച്ച ഒരിക്കലും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. അദ്ദേഹം മികവോടുകൂടി ചെയ്തു. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ അഭിനയിച്ച 27 വയസ്സ് മുതൽ 42 വയസ്സ് വരെ നീളുന്ന നായികമാരുണ്ട്. അവരും നല്ലതുപോലെ അവർക്ക് കിട്ടിയ ക്യാരക്ടറുകൾ നല്ലതുപോലെ തന്നെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ കുറച്ച് നേരമൊക്കെ വന്നു പോകുന്നുള്ളെങ്കിലും ആ സിനിമയ്ക്ക് മൊത്തത്തിലായിട്ടുള്ള എല്ലാവിധ പൂർണ്ണ സത്യസന്ധത കൊടുത്തു തന്നെയാണ് അവരത് ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മികവായി മാറി. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അത്രയേറെ ഈ സിനിമയെ സ്നേഹിക്കുന്നു, കൈവിടാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവർ ഓരോ ഷോകളും കണ്ടിറങ്ങുമ്പോഴും അവർ പറയുകയാണ്, എനിക്ക് ഇനിയും കാണണം, ഇതേപോലുള്ള ഒരു എന്താ പറയണ അഭിനയം ഇതിനു മുമ്പേ കണ്ടിട്ടില്ല. ഈ ഏതെങ്കിലും നായക വേഷങ്ങൾ ചെയ്യുന്ന നടൻ ഇതുപോലുള്ള ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യുമോ? അത് മമ്മൂക്കയ്ക്ക് കൊടുക്കണം അതിൻ്റെ സല്യൂട്ട് എന്നൊക്കെ ജനങ്ങളിങ്ങനെ പറയുകയാണ്. അവരുടെ വാക്കുകളിൽ തന്നെയുണ്ട് മമ്മൂട്ടി എന്ന നടൻ്റെ അല്ലെങ്കിൽ Kalamkaval എന്ന ചിത്രത്തിൻ്റെ വിനായകൻ്റെ ഒക്കെ വിജയം. തീർച്ചയായിട്ടും Kalamkaval കാണാത്തവരാണെങ്കിൽ പോയി കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങൾ കുറിക്കൂ പ്രിയപ്പെട്ടവരെ. Okay, tata, bye bye.